ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് EP Jayarajan ഉൾപ്പെടെയുള്ള സമുന്നതരായ പാർട്ടി നേതാക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമ്മുടെ പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങളെല്ലാം പൂർത്തീകരിച്ച് നമ്മുടെ സംസ്ഥാനത്തുടനീളം ഏരിയ സമ്മേളന ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാനൂരിലെ പാർട്ടി ഏരിയ സമ്മേളനം ഇന്നലെയും ഇന്നുമായി പ്രതിനിധി സമ്മേളനം പൂർത്തീകരിച്ച് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പരിസമാപ്തി ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ സുദീർഘമായ ഒരു രാഷ്ട്രീയ പ്രഭാഷണം, ഉദ്ഘാടന പ്രസംഗം ഇവിടെ നടന്നിരിക്കുകയാണ്. ഈ വേദിയിൽ ഇനി കലാപരിപാടികളും നടക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ വിപുലമായൊരു പ്രസംഗത്തിലേക്ക് പ്രവേശിക്കണം എന്ന് വിചാരിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സമ്മേളനം ബ്രാഞ്ച് തലം മുതൽ നടന്നു വരുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുടനീളം ദൃശ്യമാകുന്ന സമ്മേളനത്തിന്റെ റാലികളും റെഡ് വളണ്ടിയർ മാർച്ചുകളും പൊതുസമ്മേളനങ്ങളുമെല്ലാം ഈ നാട്ടിലുടനീളം വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഉജ്ജ്വലമായ കരുത്തിന്റെ വിളംബരമാണ്. ഇക്കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കേരളത്തിൽ 19 സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരാജയമുണ്ടായപ്പോൾ, നമ്മൾ തോറ്റുപോയപ്പോൾ നമ്മുടെ എതിരാളികളും വലതുപക്ഷ മാധ്യമങ്ങളുമെല്ലാം വിധിയെഴുതിയ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റും പരാജയപ്പെട്ടതോടുകൂടി ഇതാ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായിരിക്കുന്നു, ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു, ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു, ഇനിയൊരു തിരിച്ചുവരവ് ഈ പ്രസ്ഥാനത്തിന് സാധ്യമല്ല എന്ന് വിധിയെഴുതിയ എല്ലാ വലതുപക്ഷ മാധ്യമങ്ങളുടെയും കണ്ണു തുറപ്പിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളെ ചെമ്പട്ടണിയിച്ചുകൊണ്ട് നടക്കുന്ന ഇത്തരം റാലികളും സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനങ്ങളും ഈ നാടിനോട് വിളിച്ചു പറയുന്നത് കേവലമായ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ കൊണ്ട് തകർന്നു പോകുന്നതോ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ കൊണ്ട് മാത്രം ശക്തി പ്രാപിക്കുന്നതോ അല്ല ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ജലത്തിൽ മത്സ്യമെന്നതുപോലെ സമര നൈരന്തര്യത്തിന്റെ ഇടപെടൽ കൊണ്ട് ഈ പ്രസ്ഥാനം ശ്രദ്ധേയമാണെന്നും ഇത്തരം സമ്മേളന വേദികളിലേക്ക് ഒരു വിളി ഈ പ്രസ്ഥാനം വിളിച്ചാൽ ഈ മട്ടിൽ അണിനിരക്കാൻ അനേകായിരം കമ്മ്യൂണിസ്റ്റുകാർ ഈ മണ്ണിൽ ഉജ്ജ്വലമായി നിലകൊള്ളുന്നുണ്ടെന്നും ഈ ചെമ്പതാകയ്ക്ക് കാവലായി ഈ നാടെല്ലാ കാലത്തും നിലകൊള്ളുമെന്നുള്ള പ്രഖ്യാപനമാണ് ഈ സമ്മേളനകാലം വിളംബരം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, കേവലമായ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ 19 സീറ്റിൽ തോറ്റുപോയാൽ നമ്മൾ തകർന്നു പോകില്ല എന്നുള്ളത് നമുക്ക് മുമ്പേ അനുഭവമുള്ളതാണ്. 19 സീറ്റിലല്ല 20 സീറ്റിലും തോറ്റുപോയാലും ഈ പാർട്ടിയുടെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ എതിരാളികൾക്ക് സാധ്യമല്ല എന്നുള്ളതിന് ചരിത്രത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളുള്ളതാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, 2019 തെരഞ്ഞെടുപ്പിലും 19 സീറ്റിലും തോറ്റുപോയവരാണ് നമ്മൾ. അന്നൊരു സീറ്റ് മാത്രമാണ് വിജയിച്ചത്. അന്നും ഇതേപോലെ മാധ്യമങ്ങൾ പറഞ്ഞു ഇടതുപക്ഷത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന്. എന്നാൽ തൊട്ട് പിറ്റേ വർഷം 2020 നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മഹാഭൂരിപക്ഷം കോർപ്പറേഷനുകളും ജില്ലാ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമെല്ലാം പിടിച്ചെടുത്തുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ട് നമ്മൾ ആണയിട്ട് പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്, നമ്മുടെ ശക്തി എവിടെയും ചോർന്നു പോയിട്ടില്ല എന്നുള്ളത്. പിന്നീട് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു തുടർഭരണം നേടിക്കൊണ്ടാണ് നമ്മൾ ഈ നാട്ടിൽ ജനങ്ങൾക്കിടയിലുള്ള നമ്മുടെ അംഗീകാരത്തെ വിളംബരം ചെയ്തത്. ആ നിലയിൽ എങ്ങനെയാണ് നമുക്ക് ഒരിക്കൽ തോറ്റുപോയാലും വീണ്ടും ഉജ്ജ്വലമായി തിരിച്ചു വരാൻ വേണ്ടി സാധിക്കുന്നത്? നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ചരിത്രം അതാണ്. ഈ ഇടതുപക്ഷ പ്രസ്ഥാനം ആ നിലയിലുള്ള വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ചരിത്രത്തിൽ കടന്നു വന്നത്. ഇന്ന് ലക്ഷോപലക്ഷം അംഗങ്ങളും അനുഭാവികളും ബന്ധുക്കളുമുള്ള ഈ പ്രസ്ഥാനം കേരളത്തിൽ ആദ്യമായി രൂപീകരിക്കപ്പെടുമ്പോ അതിന്റെ പ്രഥമ സെല്ലിന്റെ രൂപീകരണ യോഗത്തിൽ കോഴിക്കോട് പാളയത്തിനടുത്തുള്ള പച്ചക്കറി മാർക്കറ്റിന് മുകളിലായി ചേർന്ന കുടുസുമുറിയിലെ യോഗത്തിൽ നാലേ നാലു പേരാണ് പങ്കെടുത്തത്. സഖാവ് EMSും സഖാവ് NC ശേഖറും സഖാവ് K ദാമോദരനും സഖാവ് P കൃഷ്ണപിള്ളയും അടങ്ങുന്ന നാലുപേർ. ആ നാലുപേരിൽ നിന്നാണ് കേരളത്തിലെ ഈ പ്രസ്ഥാനത്തിന് വിത്തുപാകപ്പെട്ടത്. അവരിൽ നിന്നാണ് പിന്നീട് പാറപ്പുറത്ത് വിപുലമായ കൺവെൻഷൻ വിളിച്ചു ചേർക്കാനുള്ള ആലോചനകൾ ഉണ്ടാകുന്നത്. ആ നാലുപേരിൽ നിന്ന് 937 ആരംഭിച്ച പാർട്ടിയാണ് കേവലം 2 പതിറ്റാണ്ട് കൊണ്ട് മാത്രം 957 കേരളം ഭരിക്കുന്ന പാർട്ടിയായി മാറിയത്. ലോക ചരിത്രത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്ന ചരിത്രപരമായ വിശേഷണം ഏറ്റുവാങ്ങിക്കൊണ്ട് 957 കേരളത്തിൽ സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ കേരളത്തിലെ നമ്മുടെ പാർട്ടിക്ക് 20 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്ന് 57 അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ഈ നാട്ടിൽ പുരോഗമനകരമായ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചു. കുടികിടപ്പ് നിരോധന നിയമം കൊണ്ടുവന്നു. ഭൂപരിഷ്കരണ നിയമം ഈ രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. വിദ്യാഭ്യാസ പരിഷ്കരണ ബില്ല് ഈ സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെട്ടു. ആ നിലയിൽ വലിയ മുന്നേറ്റങ്ങളുമായി ഈ നാട്ടിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ആദ്യമായി അധികാരത്തിലേക്ക് വന്നപ്പോ അതിനെ തകർത്ത് കളയുകയാണ് ഇവിടെയുള്ള വലതുപക്ഷം ചെയ്തത്. പുരോഗമനകരമായ നിലപാടുകളുമായി മുന്നോട്ട് പോയ ഗവൺമെന്റിനെതിരായി തെരുവിൽ വലിയ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ഒരുങ്ങിപ്പുറപ്പെട്ട വിമോചന സമരത്തിന്റെ ഒടുക്കം ആ ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. 2 വയസ്സ് മാത്രം പ്രായമുള്ള ആ ഗവൺമെന്റിനെ പിരിച്ചുവിട്ടപ്പോ അന്നത്തെ വലതുപക്ഷ മാധ്യമങ്ങളുടെ മുത്തശ്ശി പത്രത്തിന്റെ പത്രാധിപന്മാരെഴുതി, ഇതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ തകർന്നു പോയിരിക്കുന്നു, ഈ പിരിച്ചുവിടലോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ ആത്മഹത്യ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച വർഗീസ് മാപ്പിളയുടെ മകൻ കണ്ടത്തിൽ മാമൻ മാപ്പിളയുടെ മലയാള മനോരമ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരമഗീതമെഴുതി. എന്നാൽ 967-ൽ വീണ്ടും നാം കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വന്നു. അനേക വർഷങ്ങളിൽ സഖാവ് EMS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി നമ്മെ നയിച്ചു. സഖാവ് EK Nayanar കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ദീർഘകാലം നമ്മെ നയിച്ചു. പിന്നീട് സഖാവ് VS-ഉം ഇന്ന് സഖാവ് പിണറായി വിജയനും കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായി നിൽക്കുന്നു. അങ്ങനെ നമ്മൾ തകർന്നു പോകുമായിരുന്നെങ്കിൽ 57 അധികാരത്തിൽ വന്ന ഗവൺമെന്റിനെ പിരിച്ചുവിട്ടപ്പോൾ നാം തകർന്നു പോകണമായിരുന്നു. എന്നാൽ ചരിത്രത്തിന്റെ എല്ലാ ഘട്ടത്തിലും ഇത്തരം വേട്ടയാടലുകളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രസ്ഥാനം കരുത്തോടെ ഈ മണ്ണിൽ നിലയുറപ്പിച്ചത്. അതുകൊണ്ട് വളരെ അഭിമാനത്തോടെ ആത്മവിശ്വാസത്തോടെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് ഈ മണ്ണിൽ ഈ പ്രസ്ഥാനം ഇതേപോലെ കരുത്താർജിച്ച് നിലകൊള്ളും. ഈ രക്തസാക്ഷികളുടെ പ്രസ്ഥാനത്തെ, ആ പ്രസ്ഥാനത്തിന്റെ ചെമ്പതാകെ ഈ മണ്ണിൽ ഉശിരോടെ നിലനിർത്താൻ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും സമരസജ്ജമായി ഈ മണ്ണിലുണ്ടാകും. ആ നിലയിൽ നമ്മൾ ഈ മണ്ണിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണിത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നമുക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. പക്ഷേ ഇന്ത്യ രാജ്യത്തെ പൊതുവിലെ തെരഞ്ഞെടുപ്പ് ചിത്രം പരിശോധിക്കുമ്പോൾ കേന്ദ്രത്തിൽ 2 തവണകളിലായി അധികാരത്തിലിരുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. അവരുടെ നില പരുങ്ങലിലായി. ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ BJPയുടെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും മരം ചാടിക്കൊണ്ടിരിക്കുന്ന നിതീഷ് കുമാറിന്റെ JDUവിനെ പോലെയുള്ള പാർട്ടികളെ, ആന്ധ്രാപ്രദേശിലെ TDP ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് ഇന്ന് കേന്ദ്രത്തിൽ BJP ഭരണം തുടരുന്നത്. ആ നിലയിൽ BJPയെ പരുങ്ങലിലാക്കാൻ മുന്നിൽ നിലയുറപ്പിച്ചത് നമ്മളാണെന്നുള്ളതാണ്. ഇടതുപക്ഷം ഇന്ത്യയിൽ രാഷ്ട്രീയമായി സംഘടനാപരമായി വലിയ ശക്തിയല്ലെങ്കിലും ദാർശനികമായി ആശയമണ്ഡലത്തിൽ ദിഷണാപരമായി ഇന്ത്യയിൽ ഏറ്റവും കരുത്തുറ്റ പ്രസ്ഥാനമായി നമ്മളുണ്ട്. അതുകൊണ്ടാണ് പാർട്ടിയുടെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി മരണപ്പെട്ട വേളയിൽ ഈ നാട്ടിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വവും ഒറ്റ സ്വരത്തിൽ പറഞ്ഞത് സഖാവ് സീതാറാമായിരുന്നു ഞങ്ങളുടെ നേതൃത്വം. ഇന്ത്യ കൂട്ടായ്മയുടെ ദിശനാശാലിയായ നേതാവ് സഖാവ് സീതാറാമായിരുന്നു എന്ന് സോണിയാഗാന്ധിയെ കൊണ്ട് രാഹുൽ ഗാന്ധിയെ കൊണ്ട് പറയിപ്പിച്ചത് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉജ്ജ്വലമായ നിലപാടിന്റെ ബലത്തിലാണ്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് നമ്മുടെ കണ്ണൂരിൽ ചേരുമ്പോ ആ പാർട്ടി കോൺഗ്രസ് സ്വീകരിച്ച രാഷ്ട്രീയ പ്രമേയമായിരുന്നു ഇന്ത്യയിലെ ഹിന്ദുത്വ ഭരണകൂടത്തിനെതിരായ, സംഘപരിവാറിനെതിരായ, വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായ ഇന്ത്യ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ പാർട്ടികളുടെ ഐക്യനിര എന്നുള്ളത്. അതായിരുന്നു ഇന്ത്യ കൂട്ടായ്മ. ആ ഇന്ത്യ കൂട്ടായ്മയെ ധൈഷണികമായി നയിച്ചത് നമ്മളാണ്. ആ സംഘപരിവാരത്തിനെതിരായ വളരെ ഉജ്ജ്വലമായ രാഷ്ട്രീയ നിലപാടാണ് നമ്മൾ സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ നിലയിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം RSSനും സംഘപരിവാരത്തിനുമെതിരായി നിലകൊള്ളുമ്പോ നമുക്കെതിരായി ചില വ്യാജ ആരോപണങ്ങൾ ഇവിടെയുള്ള എതിരാളികൾ ചമയ്ക്കുകയാണ്. കോൺഗ്രസിലെ ചിലർ പറയുന്നു, ചില മാധ്യമങ്ങൾ പറയുന്നു, ഇവിടെ ഇടതുപക്ഷവും അതേപോലെ തന്നെ RSSും അന്തർധാരയാണെന്ന്, നമ്മളും സംഘപരിവാരവും തമ്മിൽ തുരങ്ക സൗഹൃദമാണെന്നുള്ള ചില പുതിയ കഥകൾ, വ്യാഖ്യാനങ്ങൾ ഈ നാട്ടിലുണ്ടാകുന്നു. ഇടതുപക്ഷത്തിന് RSSുമായി ഡീലുണ്ട് എന്ന് ഇവിടെ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കൾ ആരോപിക്കുന്നു. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ സംഘപരിവാരത്തിനെതിരായി ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, CPIM. RSSനെതിരായ അചഞ്ചലമായ നിലപാടാണ്, സുചിന്തിതമായ നിലപാടാണ് ഇടതുപക്ഷത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. മതനിരപേക്ഷതയെ മുൻനിർത്തിക്കൊണ്ട് നാം സ്വീകരിക്കുന്നത് തെളിമയാർന്ന സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയമാണ്. ആ നിലപാടിന്റെ ഫലത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരാണ് RSSുമായി ബന്ധമുണ്ടാക്കുന്നവർ? RSSുമായി സൗഹൃദത്തിൽ ഏർപ്പെടുന്നവരാരാണ്? അത് കോൺഗ്രസ് ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യ രാജ്യത്തെ ഇന്നത്തെ BJPയുടെ ഗവൺമെന്റിലെ മഹാഭൂരിപക്ഷം മന്ത്രിമാരും പഴയ കോൺഗ്രസ് ആണ്. ഇന്നത്തെ ഇന്ത്യൻ പാർലമെന്റിലെ BJPയുടെ MP-മാരിൽ മഹാഭൂരിപക്ഷവും പഴയ കോൺഗ്രസ് ആണ്. രാഹുൽ ഗാന്ധിയുടെ ഇടങ്കയും വലങ്കയുമായി നടന്ന ജ്യോതിരാദിത്യ സിന്ധ്യ ഇന്നത്തെ കോൺഗ്രസിലെ പഴയ നേതാവ്, ഇന്നത്തെ BJPയുടെ മന്ത്രിസഭയിൽ അംഗമാണ്. അങ്ങനെ എത്രയെത്ര നേതാക്കൾ, ND തിവാരിയെ പോലെ, SM കൃഷ്ണയെ പോലെ, റീത്ത ബഹുഗുണയെ പോലെ എത്രയോ കോൺഗ്രസ് നേതാക്കൾ ഇന്ന് BJPയെ നയിച്ചുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് ആണ് BJPയുമായി ചങ്ങാത്തത്തിൽ ഏർപ്പെടുന്നവർ. അത് ഇന്ത്യയിൽ ആകമാനമുണ്ട്, നമ്മുടെ കേരളത്തിലുമുണ്ട്. കേരളത്തിൽ തലപ്പൊക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ പലരുടെയും മക്കൾ ഇന്ന് BJP ആണ്. കേരളത്തിൽ ദീർഘകാലം മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഇന്ന് BJPയുടെ ദേശീയ നേതാവായി പ്രവർത്തിക്കുന്നു. കേരളത്തിൽ ദീർഘകാലം മുഖ്യമന്ത്രിയായിരുന്ന K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇന്ന് BJPയുടെ നേതാവായി പ്രവർത്തിക്കുന്നു. ഇങ്ങനെ കോൺഗ്രസ് ആണ് BJPക്ക് ആളെ കൂട്ടിക്കൊടുക്കുന്നത്, കോൺഗ്രസ് ആണ് BJP ആയി മാറിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ കോൺഗ്രസ് ബുക്ക് ചെയ്യുന്നത് അവർക്ക് പടക്കം പൊട്ടിക്കാനുള്ള പടക്കമല്ല, അതേപോലെ തുറന്ന ജീപ്പല്ല, ലഡുവല്ല, പായസമല്ല. കോൺഗ്രസ് ജയിച്ചാൽ അവരാദ്യം ബുക്ക് ചെയ്യുന്ന റിസോർട്ടായി മാറുകയാണ്. കോൺഗ്രസിന്റെ വിജയിച്ചു വരുന്ന MP-മാരെയും MLA-മാരെയും റിസോർട്ടിൽ പാർപ്പിച്ചില്ലെങ്കിൽ അവരതുപടി നേരെ BJPയിലേക്ക് പോകുമെന്നുള്ള വളരെ ദയനീയമായ കാഴ്ച ഇന്ത്യയിൽ നമ്മൾ കാണുകയാണ്. അതിന്റെ പല സൂചനകളും നമ്മുടെ കേരളത്തിലും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് BJPയുമായി നേരിട്ട് ബന്ധത്തിലേർപ്പെടുകയാണ്. അതിന്റെ ഡീലാണ് ഇപ്പൊ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ നേരത്തെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന ഒരു ചാനൽ എപ്പിസോഡുണ്ട്. അതിൽ ഡീൽ ഓർ നോ ഡീൽ എന്ന് പറയുന്ന സുരേഷ് ഗോപിയെ നമ്മൾ കാണാറുണ്ട്. അതേപോലെ സതീശൻ അടുത്തുപോയി ഡീൽ ഓർ നോ ഡീൽ എന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടപ്പോ സുരേഷ് ഗോപിയോട് ഡീൽ എന്ന് പറഞ്ഞ് ഡീലിന് പുറപ്പെട്ടത് സതീശനാണ്, കോൺഗ്രസ് ആണ്.
അതിന്റെ പ്രതിഫലനമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഏക മുസ്ലിം സ്ഥാനാർത്ഥി 2019 ആലപ്പുഴയിലായിരുന്നു. ആലപ്പുഴയിൽ കോൺഗ്രസിന്റെ മുസ്ലിം സ്ഥാനാർത്ഥി ഷാനിമോൾ ഉസ്മാൻ മത്സരിച്ച സീറ്റിലേക്ക് KC Venugopal എന്ന കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവിനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. അദ്ദേഹം രാജസ്ഥാനിലെ MP ആയിരുന്നു. രാജസ്ഥാനിലെ രാജ്യസഭാ MP ആയ വേണുഗോപാൽ ഇവിടെ നിന്ന് ജയിച്ചാൽ രാജ്യസഭയിൽ ഒരു അംഗത്തെ പുതുതായി വിജയിപ്പിക്കാൻ BJPക്ക് സാധിക്കുമെന്ന് കോൺഗ്രസിന് നേരത്തെ അറിയാം. പരോക്ഷ തെരഞ്ഞെടുപ്പാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ്, ആർക്കും അറിവുള്ള കാര്യമാണ്. എന്നാൽ KC വേണുഗോപാലിനെ ആലപ്പുഴയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. അതുമൂലമുണ്ടായ മുസ്ലിം സ്ഥാനാർത്ഥിയുടെ ഒഴിവെന്ന് പറഞ്ഞ് പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലിനെ വടകരയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. K മുരളീധരനെ വടകരയിൽ നിന്ന് നേരെ തൃശൂരേക്ക് കൊണ്ടുപോയി. തൃശൂരേക്ക് മുരളി എത്തുമ്പോഴേക്ക് മുരളിയുടെ പെങ്ങൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. കോൺഗ്രസിന്റെ 1 ലക്ഷത്തിനടുത്ത വോട്ട് മറിച്ചു കൊടുത്ത് തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇങ്ങനെ കോൺഗ്രസും BJPയും ഒരു ഡീലിന്റെ ഭാഗമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ തുടർച്ചയിലാണ് ഇന്ന് പാലക്കാട് കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടി BJPയുടെ വോട്ടുകൾ മറിച്ച് നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ കോൺഗ്രസും BJPയും രാഷ്ട്രീയമായി ഒത്തുകളി നടത്തുമ്പോ, കുതിരക്കച്ചവടം നടത്തുമ്പോ അതിനെ മറച്ചു പിടിക്കാൻ നമ്മളാണ് ഈ സൗഹൃദത്തിൽ ഏർപ്പെടുന്നത് എന്നുള്ള വ്യാജ പ്രചാരണത്തിന് വേണ്ടി നേതൃത്വം നൽകുന്നു. എന്നാൽ നിങ്ങൾ കേട്ടോ, ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം RSSനെ എല്ലാ കാലവും നേരിട്ടതിന്റെ വലിയ പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ്. അത് ഈ പാനൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട അറിവുള്ള കാര്യമല്ല. ഈ നാട് അതിന്റെ സൂചകമാണ്. അനേകം കമ്മ്യൂണിസ്റ്റുകാർ ഈ മണ്ണിൽ പൊലിഞ്ഞു വീണ് മരിച്ചത് സംഘപരിവാരത്തിനെതിരായ രാഷ്ട്രീയ നിലപാടിന്റെ പേരിലാണ്. ഈ തെരുവിൽ കൊല ചെയ്യപ്പെട്ട അനേകം മനുഷ്യർ, കേരളത്തിൽ മാത്രം 218 കമ്മ്യൂണിസ്റ്റുകാരാണ് RSSനാൽ കൊല ചെയ്യപ്പെട്ടത്. 218 പേർ. വിദ്യാർത്ഥി നേതാക്കൾ, യുവജന നേതാക്കൾ, അതേപോലെ തന്നെ ഉന്നതരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ അടക്കം ഈ നാട്ടിൽ 218 കമ്മ്യൂണിസ്റ്റുകാർ തെരുവിൽ രക്തം ചിന്തിയത് സംഘപരിവാരത്തിനെതിരായ രാഷ്ട്രീയ നിലപാടിന്റെ പേരിലാണ്. അങ്ങനെ സംഘപരിവാരത്തെ തെരുവിൽ നേരിട്ട നമ്മൾ ഇവരുമായി ബന്ധത്തിലേർപ്പെടുന്നു എന്നുള്ള വ്യാജ പ്രചാരണം നടത്തുന്നതിന്റെ താല്പര്യം എന്താണ് എന്ന് ഈ നാട് തിരിച്ചറിയണം. നമ്മൾ എല്ലാ കാലത്തും വളരെ ശക്തമായ സംഘപരിവാർ വിരുദ്ധ നിലപാട് സ്വീകരിച്ചവരാണ്. ആ നിലപാടിന് വലിയ വില കൊടുക്കേണ്ടി വന്നവരാണ് നമ്മൾ, കൊല ചെയ്യപ്പെട്ടവരാണ് നമ്മൾ. എന്നിട്ട് ഇപ്പോ കോൺഗ്രസ് പറയുന്നു, വലതുപക്ഷ മാധ്യമങ്ങൾ പറയുന്നു, ഇത്തരത്തിൽ ഡീലാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് RSSുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് ആരോപണം. പോലീസ് RSSന് വേണ്ടി പണിയെടുക്കുന്നു എന്നുള്ളതാണ് ആരോപണം. കേരളത്തിൽ 53,000 പോലീസുണ്ട്. ആ പോലീസെല്ലാം കമ്മ്യൂണിസ്റ്റുകാരല്ല.
പോലീസ് PSC പരീക്ഷ എഴുതി വരുന്ന ഉദ്യോഗാർത്ഥികളാണ്. IPS റാങ്കിലുള്ളവർ സിവിൽ സർവീസ് പരീക്ഷ കഴിഞ്ഞു വരുന്നവരാണ്. അവരെല്ലാ തരക്കാരും ഉണ്ട്. പക്ഷേ ആ പോലീസിനെ കേരളത്തിന്റെ ഭരണ നയത്തിന് അനുഗുണമാകും വിധത്തിലാണ് കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ രണ്ടോ മൂന്നോ പോലീസുകാർക്കെതിരെയുള്ള ആക്ഷേപം വെച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, മന്ത്രിസഭ, മുഖ്യമന്ത്രി ഉൾപ്പെടെ BJPയുമായി ചങ്ങാത്തത്തിലാണ് എന്നുള്ള ഒരു വ്യാജമായ ആരോപണം ഇവിടെ സൃഷ്ടിക്കുകയാണ്. ആരെക്കുറിച്ചാ പറയുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രിയെ കുറിച്ച്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ചരിത്രമാണ് ഇവർ മനസ്സിലാക്കേണ്ടത്. ഉത്തരേന്ത്യയിൽ ഇന്ന് കാണും കണക്കെ ഈ മലയാളക്കരയെ ഒരു കലാപഭൂമിയാക്കാൻ വേണ്ടി ശ്രമിച്ച കാലത്ത്, തലശ്ശേരി കലാപകാലത്ത് മതം മുറിവേൽപ്പിച്ച മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് മതനിരപേക്ഷതയുടെ മരുന്ന് പുരട്ടിയ അക്കാലത്തെ യുവജന കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, തലശ്ശേരിയുടെ അക്കാലത്തെ MLA ആണ് സഖാവ് പിണറായി വിജയൻ, ഇന്നത്തെ കേരള മുഖ്യമന്ത്രി. ഉജ്ജയിനിലെ ഒരു RSS നേതാവ് 1 കോടിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ തലക്ക് വിലയിട്ടത്. 1 കോടി തലക്ക് വിലയിട്ട ഇനാം പ്രഖ്യാപിച്ച RSSനെതിരായ മജ്ജയും മസ്തിഷ്കവും പേറുന്ന നേതൃത്വമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ. മാറാട് കലാപകാലത്ത് സഖാവ് പിണറായി വിജയൻ മാറാട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഒപ്പം അക്കാലത്ത് പാർട്ടി നേതാക്കളായ സഖാവ് എളമരം കരീമും VKC Muhammad കോയയും കൂടെയുണ്ട്. അരയ സമാജത്തിന്റെ നേതാക്കൾ പറഞ്ഞു, മമ്മദും അതേപോലെ തന്നെ കരീമും അവിടെ നിൽക്കട്ടെ, വിജയന് വരാം. അതൊരു വർഗീയമായ പ്രഖ്യാപനമായിരുന്നു. ഈ കലാപഭൂമിയിലേക്ക് മുസ്ലിം നേതാക്കളാരും വരാൻ പാടില്ല. അങ്ങനെ പ്രഖ്യാപിച്ച കാലത്ത് മാറി നിൽക്കടാ എന്നാക്രോശിച്ച എളമരം കരീമിനെയും VKC Muhammad കോയയും കൈപിടിച്ച് മാറാട്ട കലാപഭൂമിയിലൂടെ നടന്നുപോയി മാറാട്ടെ വർഗീയതാ വിരുദ്ധ ക്യാമ്പയിന് നേതൃത്വം നൽകിയ അന്നത്തെ പാർട്ടി സെക്രട്ടറിയാണ് ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി. വർഗീയതക്കെതിരായ നിലകൊള്ളുന്നത്. ആ നിലപാടുമായി നമ്മൾ പോകുമ്പോൾ നമുക്കെതിരായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പടച്ചുവിടുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഈ പ്രസ്ഥാനം എല്ലാ കാലത്തും നിലകൊള്ളുന്നത് എല്ലാ തരത്തിലുമുള്ള വർഗീയതക്കെതിരായിട്ടാണ്. അത് ഹിന്ദുത്വ വർഗീയതയാകട്ടെ, മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് രൂപപ്പെടുന്ന വർഗീയതയാകട്ടെ, അതിനെല്ലാം എതിരായി ഒരേ സ്ഥിതി എന്താ? ഒരേ സമയം RSSുമായി കൂട്ടുകക്ഷിയിൽ ഏർപ്പെടുന്നവർ. കോൺഗ്രസിന്റെ ഇന്നത്തെ KPCC പ്രസിഡന്റാണല്ലോ സുധാകരൻ, കണ്ണൂർ സിംഗം. ആ സിംഗം I will go with BJP എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ആളല്ലേ? എനിക്ക് പോകണം തോന്നിയാൽ ഞാൻ പോകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച സുധാകരൻ നയിക്കുന്ന കോൺഗ്രസ്. ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ 3.5 ഡിഗ്രി കുനിഞ്ഞ് തിരികൊളുത്തുന്ന സതീശൻ നയിക്കുന്ന കോൺഗ്രസ്. ഇവരൊരു വശത്ത് RSSുമായി സന്ധി ചെയ്യുന്നു, അതേസമയം SDPIയും ജമാഅത്തെ ഇസ്ലാമിയുമായി ബാന്ധവത്തിലേർപ്പെടുന്നു. പാലക്കാട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോ ആദ്യമായി പാലക്കാട് നഗരത്തിൽ നടന്ന പ്രകടനം ആരുടേതാണ്?
കോൺഗ്രസിന്റേതാണോ? യൂത്ത് കോൺഗ്രസിന്റേതാണോ? യൂത്ത് ലീഗിന്റെയോ മുസ്ലിം ലീഗിന്റെയാണോ? UDFന്റെ ഏതെങ്കിലും കക്ഷികളാണോ? പാലക്കാട് നഗരത്തിൽ ആദ്യമായി നടത്തിയ പ്രകടനം SDPIയുടെ പ്രകടനമാണ്. അവർ കൈപ്പത്തിക്ക് വേണ്ടി വോട്ട് ചോദിച്ചു. ഏത് കൈപ്പത്തിക്ക് വേണ്ടി? കോൺഗ്രസിന്റെ കൈപ്പത്തിയായിരുന്നില്ല SDPIയുടെ മനസ്സിൽ. ഈ പോപ്പുലർ ഫ്രണ്ടുകാർ വെട്ടിമാറ്റിയ ജോസഫ് മാഷിന്റെ കൈപ്പത്തി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാ കൈപ്പത്തിക്ക് വോട്ട് ചോദിച്ചത്. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയത്, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളികളിൽ ലഘുലേഖ വിതരണം നടത്തിയത്. പാലക്കാട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളികളിൽ ലഘുലേഖ വിതരണം നടത്തി മതന്യൂനപക്ഷങ്ങളുടെ വലിയ കേന്ദ്രീകരണം ഉണ്ടാക്കി. ധ്രുവീകരണത്തിന് നേതൃത്വം നൽകാൻ SDPIയും വെൽഫെയർ പാർട്ടിയും ഒരുമിച്ചായിരുന്നു. ഈ SDPI popular front എന്ന നിരോധിത തീവ്രവാദ സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണെങ്കിൽ വെൽഫെയർ പാർട്ടി മതരാഷ്ട്ര സംസ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന ഹുക്കുമത്തെ ഇലാഹി മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്ര പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ രൂപമാണ്. ഒരേ സമയം RSSുമായി വോട്ട് കച്ചവടം നടത്തുകയും അതേസമയം SDPIയും ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യത്തിലേർപ്പെടുകയും ചെയ്യുന്ന എല്ലാതരം വർഗീയതയുടെയും കൂടിച്ചേരലായി ഇവിടെ UDF സംവിധാനം മാറുന്നു. ഇതിനെല്ലാം ഒത്താശ ചെയ്തുകൊണ്ട് ലീഗ് നിൽക്കുകയാണ്. മുസ്ലിം ലീഗ് വളരെ കൃത്യമായി SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും കൂടെ ചേർക്കുകയാണ്. അതിനെതിരായി വിമർശനം ഉയരുന്ന സമയത്ത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെതിരായി രാഷ്ട്രീയമായ വിമർശനം ഉയരുമ്പോ അയ്യോ തങ്ങളെ പറയുന്നേ എന്നുള്ള വലിയ കരച്ചിലാണ്. തങ്ങൾ തങ്ങളായിരുന്നാൽ ആരും കുറ്റം പറയുന്നില്ലല്ലോ. അനേകം തങ്ങന്മാര് പാണക്കാട് നിന്ന് മുമ്പും പ്രസിഡന്റായിട്ടുണ്ടല്ലോ. PSMA Pookoya തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളും എല്ലാം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റുമാരായിരുന്നിട്ടുണ്ട്. അനേകം നേതാക്കൾ ഇരുന്നിട്ടുണ്ട്. എന്നാൽ അവരുടെ കാലത്തൊന്നുമില്ലാത്ത വിധത്തിൽ ഇന്നത്തെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വം ഒന്നടങ്കം SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും കൂടെ ചേർക്കുന്നു. അതിനെ വിമർശിക്കാൻ പാടില്ല പോലും. വളരെ കൃത്യമായി ഞങ്ങൾ പറയുന്നു, രാഷ്ട്രീയ നേതൃത്വം ആരാണെങ്കിലും വിമർശിക്കപ്പെടും. CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ്ക്കെതിരായി വിമർശനം ഉയരുമ്പോ ഞങ്ങൾ എന്തെങ്കിലും പറയാറുണ്ടോ? വിമർശനത്തിന് മറുപടി പറയും, പക്ഷെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ടോ? കോൺഗ്രസിന്റെ KPCC പ്രസിഡന്റിനെ വിമർശിക്കാറില്ലേ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിമർശിക്കാറില്ലേ? അതേപോലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റും വിമർശിക്കപ്പെടും. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ രാഷ്ട്രീയമായ വിമർശനം നേരിടേണ്ടി വരും. അത് പള്ളിയിലെ കാളിയാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാളിയാരായിരുന്നാൽ വിമർശനം ഉണ്ടാവില്ല. എന്നാൽ കാളിയാരായിരിക്കെ രാഷ്ട്രീയത്തിൽ വന്നാൽ, രാഷ്ട്രീയമായി ഇത്തരം വർഗീയമായ സംഘാടനത്തിന് മൗനാനുവാദം നൽകിയാൽ അതിനെ വിമർശിക്കപ്പെടും. ആ വിമർശനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെതിരായി വിമർശനം വരുമ്പോൾ പറയുന്നു തങ്ങളെ പറയാൻ പാടില്ല. എന്നാൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMA സലാം മറ്റൊരു തങ്ങൾക്കെതിരായി വലിയ ആക്ഷേപമാണ്. സമസ്ത എന്ന പണ്ഡിത സഭയുടെ അധ്യക്ഷനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അദ്ദേഹം രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടുന്ന ആളല്ല, ഒരു പരമോന്നത മതപണ്ഡിത സഭയുടെ അധ്യക്ഷനാണ്. അദ്ദേഹത്തെ വിമർശിക്കാം, അദ്ദേഹത്തിനെതിരായി ആക്ഷേപം ചൊരിയാം. ആ നിലയിലേക്കുള്ള നിലപാടുകൾ ഇവിടെ രൂപപ്പെടുകയാണ്. ഒരു വശത്ത് ഹിന്ദുത്വ വർഗീയത, മറുവശത്ത് വലതുപക്ഷം മറ്റെല്ലാ വർഗീയതയും കൂട്ടിച്ചേർത്തുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ, ഇതിനെല്ലാം പിന്തുണ നൽകിക്കൊണ്ട് ഇവിടെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ, ഇവയെല്ലാം കൂടിച്ചേർന്നാൽ ഇവിടെയുള്ള ഇടതുപക്ഷത്തെ തകർത്ത് കളയാം എന്നുള്ളതാണ് ധാരണ. ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കി കളയാം എന്നുള്ളതാണ് ശ്രമം. എന്നാൽ ഞങ്ങൾ പറയുന്നു അത് സാധ്യമല്ല, അത് സാധ്യമല്ല. അതിനെയെല്ലാം നേരിടാനുള്ള കരുത്ത് ഈ പ്രസ്ഥാനത്തിനുണ്ട്. ഇത് സഖാവ് പുഷ്പന്റെ പാർട്ടിയാണ്. 994 നവംബർ മാസം 25-ന് കൂത്തുപറമ്പിലെ സമര രണാങ്കണ ഭൂമിയിൽ വെടിയേറ്റ് തണ്ടല്ല് തകർന്ന് മലമൂത്ര വിസർജനം പോലും സാധ്യമാകാതെ ജീവിതത്തിന്റെ യൗവനകാലം ഉൾപ്പെടെ 3 പതിറ്റാണ്ട് കാലം അതേ കിടന്ന കിടപ്പിൽ കിടക്കേണ്ടി വന്നിട്ടും ഒരു നോട്ടം കൊണ്ട് പോലും ഈ പ്രസ്ഥാനത്തെ നിഷേധിക്കാതെ ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ ഈ പ്രസ്ഥാനത്തിന് പിന്തുണയേകി നിലകൊണ്ട സഖാവ് പുഷ്പന്റെ പാർട്ടിയാണിത്. ഇത് സഖാവ് കോടിയേരിയുടെ പ്രസ്ഥാനമാണ്. കഴിഞ്ഞ സമ്മേളനം തെരഞ്ഞെടുത്ത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. 975 അടിയന്തരാവസ്ഥ കാലത്ത് മിസ തടവുകാരനായി ജയിലിലടച്ച് ക്രൂരമായി പീഡിപ്പിച്ചില്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച സഖാവ് കോടിയേരി ആ തീക്ഷ്ണ യാതനകളെ അതിജീവിച്ച് കടന്നു വന്ന കേരളത്തിലെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഉജ്ജ്വലനായ അമരക്കാരനായി മാറിയ സഖാവ് കോടിയേരിയെ ഓർത്തെടുക്കുന്ന കാലമാണിത്. ഇത് സഖാവ് MM ലോറൻസിന്റെ പാർട്ടിയാണ്. തൊഴിലാളികളെ സംഘടിപ്പിച്ച ഈ നാട്ടിലെ എല്ലാ തൊഴിലാളികളുടെയും അവകാശത്തിന് വേണ്ടി പൊരുതിയ സഖാവ് ലോറൻസ്. സഖാവ് ലോറൻസിന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ ഓർത്തെടുത്തുകൊണ്ട് മലയാളത്തിന്റെ പ്രിയങ്കരനായ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു കവിത എഴുതുന്നുണ്ട്. ആ കവിതയുടെ പേര് തോട്ടി എന്നാണ്. കേരളത്തിൽ ആദ്യമായി തോട്ടികളെ സംഘടിപ്പിച്ച സഖാവ് ലോറൻസിന് സമർപ്പിച്ചുകൊണ്ട് എഴുതിയ കവിത ഇങ്ങനെയാണ്. കൊച്ചിയുടെ അടിപ്പടവിൽ മലം നിറച്ച പാട്ടയുമായി അയാൾ നിന്നു. യാർ നീ? കഴിഞ്ഞ നൂറ്റാണ്ട് ചോദിച്ചു. ഞാൻ ഇഷയ്ക്ക് മകൻ കുപ്പയാണ്ടി. അയാൾ വിനീതനായി. നീ തോട്ടി, നീചപാപി, ജന്മപാപി, അസ്പൃശ്യൻ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോൻ. ശിഷ്യനായ വേലായുധൻ നാണുഗുരുവിനോട് ചോദിച്ചു, തോട്ടി ബ്രഹ്മമോ? തോട്ടിയും ബ്രഹ്മം, മലവും ബ്രഹ്മം, ഗുരു പറഞ്ഞു. ബോട്ടിചട്ടിയിൽ ഗാന്ധി പറഞ്ഞു, അയാളുടെ ശരീരത്തിൽ നിന്ന് വമിക്കുന്നത് അയാളുടെ ദുർഗന്ധമല്ല, നിന്റെ ദുർഗന്ധമാണ്. അപ്പോൾ കൊച്ചിയുടെ പിത്തം പിടിച്ച മണ്ണ് നീര് വെച്ച കാല് കവച്ചു വെച്ചമറിക്കൊണ്ട് ലോറൻസ് ചേട്ടനെ പെറ്റു.
പൊക്കിളിൽ നിന്ന് ചെങ്കൊടി വലിച്ചൂരിയെടുത്തുയർത്തിപ്പിടിച്ച് ഭൂമിയുടെ പടവുകൾ ഇറങ്ങിച്ചെന്ന് കുപ്പയാണ്ടിയുടെ തോളിൽ കൈവച്ച ലോറൻസ് ചേട്ടൻ വിളിച്ചു സഖാവേ. പൊക്കിളിൽ നിന്ന് ചെങ്കൊടി വലിച്ച് ഊരിയെടുത്തുയർത്തിപ്പിടിച്ച് ഭൂമിയുടെ പടവുകൾ ഇറങ്ങിച്ചെന്ന് കുപ്പയാണ്ടിയുടെ തോളിൽ കൈവച്ച് ലോറൻസ് ചേട്ടൻ വിളിച്ചു സഖാവേ. അയാൾ ആദ്യമായി പാതാളത്തിൽ നിന്ന് കണ്ണുകൾ ഉയർത്തി മലത്തിൽ നിന്ന് മാനത്തേക്ക് നോക്കി. സൂര്യൻ അയാളുടെ കണ്ണുകൾക്ക് തീയിട്ടു. കുപ്പയാണ്ടിയുടെ പരമ്പര ഇന്നും കൊച്ചിയിലുണ്ട്. കോർപ്പറേഷനിലെ മാലിന്യം നീക്കുന്നു. ലോറൻസ് ചേട്ടൻ 90 കഴിഞ്ഞ് ആണിക്കിടക്കയിൽ മരണം കാത്തു കിടക്കുന്നു. ഇതാണ് കവിത. മലയാളക്കരയിലെ തോട്ടികളെ സംഘടിപ്പിച്ച മനുഷ്യരാക്കി മാറ്റിയ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ നേതാവ് സഖാവ് ലോറൻസിന്റെ പാർട്ടി. വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച സമരമുഖങ്ങളിൽ അനേകം യാതനകളെ തീണ്ടിയ സഖാവ് കോടിയേരിയുടെ പാർട്ടി. യുവജന സമരമുഖങ്ങളിൽ പൊരുതി ജീവിതത്തിന്റെ അവസാന കാലം വരെ രക്തതാരകമായി നിലകൊണ്ട സഖാവ് പുഷ്പന്റെ പാർട്ടി. ഈ മൂന്ന് സഖാക്കളെയും ഓർത്തെടുക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ പറയുന്നു, എല്ലാത്തരം വെല്ലുവിളികളെയും അതിജീവിക്കാൻ നമുക്ക് ഈ കരുത്തുണ്ട്, നമുക്ക് ഈ കരുത്തുണ്ട്. നമ്മൾ രൂപം കൊണ്ടത് അനേകം അനേകം സമരമുഖങ്ങളിൽ നിന്നാണ്. കയ്യൂരിൽ നിന്നാണ്, കരിവള്ളൂരിൽ നിന്നാണ്, പുന്നപ്ര വയലാറിലെയും ഒഞ്ചിയത്തെയും മുനയങ്കുന്നിലെയും പാടിക്കുന്നിലെയും കൂത്തുപറമ്പിലെയും സമരമുഖങ്ങളിൽ നിന്നാണ്. ഒരു കവി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉജ്ജ്വലമായ സമരപോരാട്ടത്തെ ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. കരിവള്ളൂർ പുഴയുടെ തിരകളിൽ ചെവിയോർത്താൽ ഇപ്പോഴും കേൾക്കാം വെടിമുഴക്കം. കയ്യൂരക്കുന്നിലെ ഇല്ലിമുളകളിൽ കഴുമരം ഞെട്ടിയോരലറൽ കേൾക്കാം. ചെട്ടിയങ്ങാടി തെരുവിലിരുട്ടത്ത് പട്ടികൾ ഓരിയിടുന്ന കേൾക്കാം. താരന്തൂര പാഴ്ക്കിണറ്റിൻ വക്കത്ത് കരളലിയിക്കുന്ന തേങ്ങൽ കേൾക്കാം. 10 സെന്റിന് സമരം നയിച്ചതിന്നിപ്പോഴും നോവും മുതുകു കാണാം. 12 ഔൺസിന് കൈക്കുമ്പിൾ നീട്ടുമ്പോൾ നെഞ്ചത്ത് കൊണ്ട തീയുണ്ട കാണാം. എവിടെല്ലാം പിന്നെവിടെല്ലാം നാട്ടിലുടനീളം എത്ര പടക്കളങ്ങൾ, അവിടൊക്കെ ഇപ്പോഴും നുരപതഞ്ഞിടുന്നു മർത്യന്റെ ചോരയും കണ്ണുനീരുമെന്ന്. ആ മർത്യന്റെ ചോരയും കണ്ണുനീരും ചെമ്പതാകയിലെ ആവേശമാക്കി മാറ്റി അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത സാർവദേശീയ തൊഴിലാളി വർഗ വിമോചനത്തിന്റെ പതാക പിടിച്ച് നമ്മൾ നടന്നു വന്ന സമരമുഖങ്ങളാണ് നമ്മുടെ കരുത്ത്. ആ സമരമുഖങ്ങളിൽ നിന്ന് പകർന്നു ലഭിച്ച ആവേശവുമായി പുതിയ കാലത്തിന്റെ വർഗീയ വിപത്തുകൾക്കെതിരായി, വലതുപക്ഷ വിധ്വംസക ശക്തികളുടെ എല്ലാ തരം ചെയ്തികൾക്കുമെതിരായി ഈ പ്രസ്ഥാനത്തെ നമുക്ക് വളരെ ആവേശത്തോടെ ഈ മണ്ണിൽ കെട്ടിപ്പടുക്കാനാകണം. ആ നിലയിലുള്ള പോരാട്ടങ്ങൾക്ക് പാനൂരിൽ ഇന്ന് അവസാനിച്ച ഈ സമ്മേളനം കരുത്തു പകരട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ച് വൈകിയ വേളയിൽ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.